Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഓട്സ് കൊണ്ടിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട് ഓട്സ് കൊണ്ടുള്ള പുട്ടിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഓട്സ് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. സാധാ പുട്ടുണ്ടാക്കണ മാതിരിയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം അറിയില്ലാത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാം, എങ്കിൽ കൂടി വെയിറ്റ് ലോസ് ആകും. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി ആ മാവിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്, ഒരു നിർബന്ധവും ഇല്ല പഞ്ചസാര ഇടണമെന്ന്. പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പുട്ടിൻ്റെ ടേസ്റ്റ് വേറെ ഒരു ടേസ്റ്റ് ആണ് കിട്ടുക. അപ്പം നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് പഞ്ചസാര ഇടാം, ഇടാതെ ഇരിക്കാം. ഇനി നമ്മൾ സാധാ പുട്ടിനൊക്കെ കുഴക്കണ പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ കുഴയ്ക്കുമ്പം ഈ മാവ് നന്നായിട്ട് കട്ട പിടിച്ചിട്ടാണ് വരിക. നല്ല ഓരോരോ കട്ടകളായിട്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ടാണ് വരിക. അത് നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കൊന്ന് 10 മിനിറ്റത്തേക്ക്, കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പം ഇങ്ങനെയാണ് ഇരിക്കുക മാവ്. ഇനി അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ വീണ്ടും എടുത്തിട്ട് ആ ഓട്സ് പൊടിച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിക്കാതെ വെച്ചിരിക്കുന്ന ഓട്സിൻ്റെ കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ എടുക്കണ ഓട്സിൻ്റെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് കിട്ടുക. ഇനി നമ്മളത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഇനിയും കട്ടയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പൊടി പരുവത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ മാതിരി ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മാവിട്ട് കൊടുക്കുക. ഇനി വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ മാതിരിയൊക്കെ തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനി ബാക്കി കുറച്ചുകൂടി മാവിട്ട് കൊടുത്ത് നമുക്കതൊന്ന് ഫില്ല് ചെയ്തിട്ടെടുക്കാം.
ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് അടച്ച് വെച്ചിട്ട് നമുക്ക് ആവിയിൽ വേകാനായിട്ട് വെക്കാം. ആവി പെട്ടെന്ന് തന്നെ വരും. പക്ഷെ നമ്മൾ ഒരു 5 മിനിറ്റും കൂടി ആവി വന്നതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി ആവി വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എടുക്കാം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓട്സിൻ്റെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഈ റെസിപ്പി തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.